താരസംഘടനയായ എ എം എം എയിലെ കൂട്ടരാജിക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് റിപ്പോർട്ടർ ചാനലിൽ നിന്നും സുജയ പാർവതി.
ഓൺലൈനായിട്ടാണ് മീറ്റിംഗ് എന്ന് പറയാം. എങ്കിലും സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ അന്ന് നടത്തിയതുപോലെയുള്ള റിഹേഴ്സൽ എടുത്തിട്ടാണെങ്കിലും അന്ന് നടത്തിയതുപോലെയുള്ള ഒരു വാർത്താ സമ്മേളനം നടത്താമല്ലോ. പ്രസിഡന്റ് ഇരിക്കുന്നിടത്തേക്ക് ബാക്കിയുള്ളവർക്ക് എത്താം. പ്രസിഡന്റ് ചെന്നൈയിലാണെങ്കിൽ അവിടേക്ക് ബാക്കിയുള്ളവർക്ക് എത്താം. ഇന്ന് ഫ്ലൈറ്റ് കണക്ടിവിറ്റി ഉണ്ട്. ഇത്രയും ദിവസമായല്ലോ, ഇത്രയും ദിവസമായല്ലോ ഈ ആരോപണങ്ങൾ വന്നു തുടങ്ങിയിട്ട്. ഒന്നിച്ചിരുന്ന് അവർ ആർജവത്തോടെ പറയണമായിരുന്നു, ഞങ്ങൾ ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും മാറി നിൽക്കുകയാണ്, പുതിയ നേതൃത്വം വരട്ടെ, സ്ത്രീകൾ വരട്ടെ, വനിതകൾ വരട്ടെ എന്നൊക്കെ അവർ പറഞ്ഞിരുന്നെങ്കിൽ അവരുടെ നിലയും വിലയും ഒക്കെ എത്ര ആയേനെ.
എന്തിനാ രണ്ടു ദിവസം സമയമെടുത്തേ?
അതെ അതെ, പിരിച്ചുവിട്ടിട്ട് അല്ല, ഇത് സാറേ സമയം ബൈ ചെയ്യുകയാണ്.
പിരിച്ചുവിട്ട് നാളെ നടത്തണ്ടായിരുന്നോ?
They are buying time, nothing, അല്ലാതെ മറ്റൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
അവര് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ഹോക് കമ്മിറ്റി ആരാ? അതും ഞാനും ഒഫനും സുഭദ്രയും തന്നെയാണ്. അഡ്ഹോക് കമ്മിറ്റി എന്ന് പറയുന്നത് വേറെ സംവിധാനമാണെന്നൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ട. താൽക്കാലിക ഭരണസമിതിയായി വരുന്നതും ഇതേ വ്യക്തികൾ തന്നെയാണ്. അപ്പോൾ ഈ പതിനേഴംഗ എക്സിക്യൂട്ടീവ് പ്രസിഡന്റ് ഒക്കെ രാജിവെച്ചു എന്ന് പറയുമ്പോൾ വലിയ എന്തോ സംഭവം നടന്നുവെന്ന് ആരും ധരിക്കേണ്ടതില്ല. അവർ പ്രതികരിക്കാതിരിക്കാൻ ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഈ പദവിയിൽ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദവിയിൽ ഇരുന്ന് പ്രതികരിക്കേണ്ടി വരും. അപ്പോൾ അവർ ആ സ്ഥാനത്തില്ല എങ്കിൽ ആരും ചോദ്യം ചോദിക്കാൻ പോകുന്നില്ല. അപ്പോൾ ചോദ്യങ്ങളിൽ നിന്നുള്ള ഒളിച്ചോടലാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ വലിയ രക്തസാക്ഷി പരിവേഷമൊക്കെ ഈ രാജിക്ക് കൊടുത്തുകൊണ്ട് അവരെ അങ്ങനെ വാഴ്ത്തിപ്പാടേണ്ട കാര്യമൊന്നുമില്ല. സ്ഥാനത്തിരുന്ന് ചെയ്യേണ്ട കാര്യം എന്താണോ അത് ചെയ്യാതിരിക്കുകയും ആ സ്ഥാനത്തേക്കൊരു ചോദ്യം വന്നപ്പോൾ ആ ചോദ്യം നേരിടാതിരിക്കുകയും ചെയ്യുന്ന ആളുകൾ പിന്നിലത്തെ വാതിൽ കൂടി ഇറങ്ങി അങ്ങ് പോയി. അത്രേ സംഭവിച്ചിട്ടുള്ളൂ. മുന്നിലത്തെ വാതിൽ കൂടി പോലും അല്ല, ആരുടെയും മുന്നിൽ പെടാതെ കൃത്യമായി പിൻവാതിലിലൂടെ ഓടിപ്പോവുകയാണ് ചെയ്തത്. ഈ അമ്മ എന്നാണ് എ എം എം എ എന്ന സംഘടനയെ അതിലുള്ള ആളുകൾ വിളിക്കുന്നത്. പിന്നെ കുറെ ആളുകളും അങ്ങനെയാണ് വിളിക്കുന്നത്. ഞാൻ എന്തായാലും എല്ലാ മക്കളെയും ഒരുപോലെ കാണുന്നുവെന്ന് ബോധ്യപ്പെട്ടിട്ടേ അങ്ങനെ വിളിക്കുന്നുള്ളൂ എന്ന് തീരുമാനിച്ച ആളാണ്. അപ്പോൾ എ എം എം എ എന്ന് പറയുന്ന സംഘടനയ്ക്ക് അമ്മ എന്നാണ് പേരെങ്കിൽ അമ്മയ്ക്കൊരു പ്രശ്നം വരുമ്പോഴത്തേക്കും മക്കളൊക്കെ ഇങ്ങനെ ഓടിപ്പോകാമോ? ആ പ്രശ്നം പരിഹരിക്കണ്ടേ? ആ പ്രശ്നം വന്നപ്പോഴേക്കും അമ്മയുടെ അടുത്തു നിന്ന് എല്ലാവരും താക്കോലിട്ട് പൂട്ടിയിട്ട് ഓടിപ്പോവുകയാണ്. ഇന്ന് അല്ലമീൻ ഇവിടെ കാണിച്ചത് അവിടെ പൂട്ടിയിട്ടിരിക്കുന്നത് അലി അക്ബർ ഷായും അല്ലമീനും ആയിരുന്നു അവിടെ. അപ്പോൾ കൃത്യമായി പൂട്ടിയിട്ടിട്ട് പോയിരിക്കുകയാണ്. ഒരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കണ്ടേ?
ഇടവേള ബാബു പറഞ്ഞ എന്താ അറിയോ?
ഓടിപ്പോകാൻ പറ്റുമോ?
ഞാൻ ഇവിടുന്ന് പോകുന്നയാളല്ലേ അവനോട് ചോദിക്കുന്നത്.
അതെ, അത് ഇരുപത്തഞ്ച് വർഷം ഇരുന്നിട്ടാണേ പോയത്.
വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താം. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.